ഹായ്, വളരെ സ്നേഹത്തോടെ ആദരവോടെ നമ്മുടെ കിസ്വയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നല്ല ഒരു ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഓഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള നല്ല അടിപൊളി പ്രൈസും അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ഫുൾ ത്രീ സെറ്റ് സ്യൂട്ടാണ്. നമുക്കൊരു എക്സൽ മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട്. എക്സൽ എടുത്തു കഴിഞ്ഞാൽ ലാർജിലേക്ക് സൈസ് ചെയ്യാം, ഡബിൾ എക്സൽ എടുത്തു കഴിഞ്ഞാൽ എക്സലിലേക്ക് സൈസ് ചെയ്യാം, ത്രീ എക്സൽ എടുത്ത് ടു എക്സലിലേക്കും ഷേപ്പ് ചെയ്യാം. ഇതാണ് അതിൻ്റെ ആ ഒരു ഈ കാൽക്കുലേഷൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളെ എങ്ങനെ ഹാപ്പി ആവും ആ ഒരു രീതിയിലാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. അതേപോലെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷനാണ്. അതേപോലെ ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഇതിലേക്ക് സെൻഡ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫാമിലി അംഗം അവർക്ക് മാത്രമാണ് ഇത് പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, ഇൻ കേസ് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് കാണിച്ചു, ഇത് സ്റ്റോക്ക് ഔട്ടായി, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, വളരെ വിനയത്തോടു കൂടി പറയുകയാണ്, ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ വീണ്ടും വരുമല്ലോ, അല്ലെങ്കിൽ വേറെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇത് നോക്കാം. ഇതൊരു നയൻ നയൻറ്റി ഫൈവില് കൊടുത്തിരുന്ന ഒരു പ്രൊഡക്റ്റ് സെവൻ നയൻ ഫൈവില് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, സെവൻ നയൻ ഫൈവില്. അതേപോലെ തന്നെ നമ്മൾ കുറേ വീഡിയോയിൽ ഷിപ്പിംഗ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷിപ്പിംഗ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. സെവൻ നയൻ ഫൈവ് പ്ലസ് ഷിപ്പിങ്ങും കൂടിയിട്ടായിരിക്കണം. എല്ലാ പ്രോഡക്റ്റിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ട്. പിന്നെ അത് ഷിപ്പിംഗ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നതിന് പകരമായിട്ടാണ് ഇതിൽ പറയുന്നത്. ഇത് എക്സലാണ് വരുന്നത്. നല്ല ഒരു ക്ലോത്ത് ആണ്, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത് കണ്ടോ. അപ്പൊ ഇതിൽ ഷോളും വരുന്നുണ്ട്. എക്സൽ സൈസിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട്, നല്ല ഫോർ സൈഡ് ഇല്ല കേട്ടോ, ത്രീ സൈഡാണ് ഇതിന്റെ ലേസ് വർക്ക് ബോർഡർ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ. സ്ലീവിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ലേസ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിന്റെ യോക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് വരുന്നത് നല്ല അടിപൊളി യോക്ക് തന്നെ വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പതിവ് പോലെ ഞാൻ പറയുകയാണ്, എല്ലാതും നമുക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ, ഒരുപാട് നമുക്ക് ലൈറ്റ് ആവും, അപ്പൊ നിങ്ങൾക്ക് അത് ബോറടിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതെന്ത് ചെയ്യാം, ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ഈ ഒരു കളറിലുള്ള ത്രെഡ് വർക്കുകളൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ ഇതിൽ മിറർ വർക്ക് ഉണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ സെവൻ നയൻ ഫൈവില് എക്സൽ സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നോർമലി വരുന്ന ലൈനിങ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഒരു ഇതൊക്കെ സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് ഇതാണ് വരുന്നത്. Then നമ്മുടെ റെഗുലർ ആയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് ആണ് വരുന്നത്. അതായത് ഇതൊക്കെ ഒരുപാട് പേര് കണ്ടിഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഷോള് അതേപോലെ തന്നെ ടോപ്പും വരുന്നത് കോട്ടണിൽ തന്നെ ടച്ചാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഒരു ഷോൾ തന്നെയാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് തരാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓൺലി എയ്റ്റ് ഡബിൾ ഫൈവ്, എട്ട് അൻപത്തി അഞ്ചില് നല്ല ഭംഗിയുള്ള നല്ലൊരു കളർ കേട്ടോ. നല്ലൊരു നല്ല സൂപ്പർ ഷെയ്ഡാണ്. ആ ഒരു ഒലീവൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഷെയ്ഡാണ്. ഇതിൽ ഫുള്ളായിട്ട് ഇത് ഇതിൻ്റെ മിറർ മിറർ അല്ല, ഇത് സീക്വൻസ് ആണ്. സീക്വൻസ് അറിയാലോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ അടുത്താണ് വരുന്നത്. ഓക്കെ, എക്സൽ സൈസ് ആണ്. ഓൺലി എയ്റ്റ് ഡബിൾ ഫൈവില് ഇതുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ യോക്ക് പോർഷനായിട്ട് വരുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡും ഉണ്ട് കേട്ടോ. എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്താറ് ഇഞ്ച് ഷാർപ്പായിട്ടൊക്കെയാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. പാൻറ് വരുന്നത് ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ടൈപ്പ് ഷോളാണ്. അതേപോലെ തന്നെ സ്ലീവിൽ നമുക്ക് ലൈനിങ് ഇല്ല, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ ഫുള്ളായിട്ട് ഇങ്ങനെ കാണിച്ച് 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 ഇങ്ങനെ പോകാം അല്ലേ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇതാട്ടോ. റീസെൻ്റ്ലി കാണിച്ചൊരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ ആണ് ഇത് വരുന്നത്. എക്സൽ സൈസിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല മെറ്റീരിയലാണ്. ഇതിൽ കണ്ട ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഇതൊന്നും ഈ ഒരു പ്രൈസിന് കിട്ടില്ല. എത്ര പ്രൈസിന്? സെവൻ നയൻ ഫൈവില് നാൽപ്പത്തിയഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ സൈസാണ് നമുക്കിത് വരുന്നത്. ഇതിലെ ചില പ്രൊഡക്റ്റൊക്കെ നമുക്ക് പേയ്മെന്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ ഈ പ്രൊഡക്റ്റിൽ. കാരണം ഇതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും പല സമയത്തും നിങ്ങൾ നോ പറഞ്ഞത് ഇപ്പോൾ കാണിക്കുന്നത് എന്നുള്ളത്. അതങ്ങനെയല്ല, അതിൻ്റെ വാസ്തവം അതാണ്. പേയ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ച പ്രൊഡക്റ്റുകളൊക്കെയാണ് ചിലത്. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സെവൻ നയൻ ഫൈവ്, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത്, എക്സൽ സൈസ്. ഇത് നോക്കിയാൽ നല്ല സൂപ്പർ പാർട്ടി വെയർ ആട്ടോ. സൂപ്പർ പാർട്ടി വെയർ ആണ്. സെവൻ നയൻ ഫൈവില് ആരതൊക്കെ തരിക? സെവൻ നയൻ ഫൈവ് ഒരു ചിനോൺ സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇനി പെരുന്നാളിന് ഫുള്ള് ചിനോൺ സിൽക്കായിട്ട് ഇറങ്ങാനുള്ളത്. ചിനോൺ സിൽക്കിന്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് ലുക്ക് വൈസ് ഉണ്ടല്ലോ, ഓ അമേസിങ് ആട്ടോ. നമുക്കിങ്ങനെ കളറുകളുണ്ടല്ലോ, ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളിലാണ് ചിനോൺ സിൽക്കുകളൊക്കെ നമുക്കിനി വരാനായിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോള് വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. സംഭവം ഈ ഒരു ലുക്കിൽ എങ്ങനെയുണ്ട്? സെവൻ നയൻ ഫൈവില് നൈസ് പ്രോഡക്റ്റ് ആട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. എക്സൽ സൈസ് ആണ്. Only seven nine five. Next shade വരുന്ന ഒരു പീച്ച് ആണ്. ഇതൊരു ആഷ് കളറാണ്. അതേപോലെ തന്നെ ഇതൊരു ലൈറ്റ് ക്രീമൊക്കെ പോലത്തെ ഒരു ലൈറ്റ് പീച്ചൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, നാല് മൂന്ന് ഷെയ്ഡാണ് ഇതിലുള്ളത്. നോർമലി വരുന്ന ലൈനിങ് അല്ല, സൂപ്പർവായിട്ടുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ വരെ ലൈനിങ് ഉണ്ട്. ലൈസൊക്കെ നൈസാണ്. സെവൻ നയൻ ഫൈവ് മാത്രം. ഷോളൊക്കെ നോക്കിയാൽ അമേസിങ്, അത്യാവശ്യം നല്ല വീതിയുണ്ട്, നീളമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ നമ്പർ. അതിൽ ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. പ്രൊഡക്റ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫുൾ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി, അതല്ല ഇന്ത്യൻ പോസ്റ്റ് ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ അത് ഓക്കെ. പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടുവാനുള്ള ഒരു സിസ്റ്റമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. എക്സലാണ് ഇതൊക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എക്സൽ സൈസ് ഇതൊക്കെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഫുൾ ഡബിൾ എക്സിൽ നോക്കാം കേട്ടോ. ഡാർക്ക് ഗ്രേപ്പ് ആണ് വരുന്നത്, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. ഇത് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷിഫോണിനൊക്കെ പോലെ നല്ല സൂപ്പർ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന്റെ ഷോള് നോക്കാം, എന്നിട്ട് ഇത് തീരുമാനിക്കാം നമുക്കിത് വേർത്താണോ ബൈ ചെയ്യണോ വേണ്ട യെസ് ഓർ നോ എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഷോൾ തന്നെ ഫസ്റ്റ് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് ഷോള്? അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള നല്ലൊരു ഷോളാണ്. അപ്പോൾ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞാൻ നിങ്ങൾക്ക് നയൻ ഡബിൾ ഫൈവില് വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഡബിൾ എക്സൽ സൈസിൽ ഇത് തരും കേട്ടോ. ഫുൾ സ്ലീവിൽ ലൈനിങ് ഉണ്ട്, അതേപോലെ പാൻറ്റിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ സ്ലിറ്റഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള. ലേസ് വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ നമുക്ക് ലൈനിങ് ഉണ്ട്. അപ്പോൾ നയൻ ഡബിൾ ഫൈവ് മാത്രം ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഷോള് വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ലൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഷോളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടൂടെ. ഞാൻ ഇടയ്ക്ക് പറയാറില്ല നല്ല ഓഫറിൽ ഞാൻ പ്രൊഡക്റ്റ് ചെയ്യുന്നുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഡാർക്ക് ഗ്രേപ്പ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. ഓൺലി നയൻ ഡബിൾ ഫൈവ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബെസ്റ്റ് പ്രൈസും അതേപോലെ തന്നെ നല്ല കളക്ഷനും അടിപൊളി ഷോളും ആണ്. ഡബിൾ എക്സിലാണ്. ഇതിന്റെ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുക എന്നുള്ളത് ചെറിയൊരു കാര്യമൊന്നുമല്ല. നാൽപ്പത്തെട്ട് ഇഞ്ച് അമ്പത് ഇഞ്ചൊക്കെയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ ഒരു ലേസും കൂടി കൂട്ടിയിട്ടാട്ടോ നാൽപ്പത്തെട്ട് അമ്പത് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതുവരെ നമുക്ക് നാൽപ്പത്തെട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ലേസും കൂടി കൂട്ടുമ്പോൾ അൻപത് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ ഗ്രീൻ ആണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചില്ല, അതേപോലെ ഗ്രീൻ ആണ്. അപ്പോൾ നമുക്കൊന്നുകൂടി ഫാസ്റ്റ് ആക്കാല്ലേ, എന്നാലല്ലേ നിങ്ങൾക്കും വളരെ പെട്ടെന്ന് രണ്ട് മൂന്നൊക്കെ വെച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വളരെ ലാഗ് അടിക്കുമ്പോൾ അതും പ്രശ്നമൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നമുക്ക് നയൻ ഡബിൾ ഫൈവില് നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ചാണ് ലേസോട് കൂടിയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. Only nine double five. ഇത് വരുന്നത് പോളിമസ്ലിൻ മെറ്റീരിയൽ ആട്ടോ. പോളിമസ്ലിൻ മെറ്റീരിയലിൽ ചിനോൺ സിൽക്കിൽ ഒരു പാൻറ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ് ഉണ്ട്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയലിൽ ഇതിന്റെ ഷോള് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ് ഉണ്ട്. സ്ലീവിൽ ലൈനിങ്ങിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു ഡാർക്ക് ബ്ലാക്കിൽ ഒരു ഗ്രീനിഷ് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഷോള് വരുന്നുണ്ട്. ഇത് നമുക്ക് ഡബിൾ എക്സിൽ അവൈലബിൾ ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അതേപോലെ സെവൻ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാട്ടോ. സെവൻ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതേപോലെ കളർ ഇളകി പോകില്ല. ഷോള് വരുന്നത് നമുക്കിതിൽ വൺ സൈഡ് ആണ് കേട്ടോ. ഷോള് നമുക്കിതിൽ വരുന്നത് വൺ സൈഡ് ആണ്. ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് പ്രൊഡക്റ്റ്. വളരെ ഈസി ആയിട്ടുള്ള പ്രൈസിൽ നല്ല നല്ല കളക്ഷൻസ് ആട്ടോ നമ്മൾ മെയിൻ ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇത് നിങ്ങൾക്കിത് വീഡിയോയിൽ കാണാൻ അതൊരു ആഷ് കളർ ആയിട്ടായിരിക്കും, പക്ഷെ ഇത് ആഷ് ഒന്നുമല്ല, നല്ല ലാവൻഡർ ആണ്. നിങ്ങളൊരു ലാവൻഡർ ഷെയ്ഡ് എടുത്തിട്ട് നിങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് നോക്കിയാൽ ഈ ലാവൻഡർ ആയിട്ട് കിട്ടാൻ കുറച്ച് പാടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നല്ല ബ്രൈറ്റ്നെസ് ഇട്ട് കാണരുത്. ഭയങ്കരമായിട്ട് കളറായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങൾ ഒരു മിഡിലൊക്കെ ഇട്ടിട്ട് കാണാം, ഒരു നാൽപ്പത് അമ്പത് ശതമാനമൊക്കെ കോൺട്രാസ്റ്റ് ഇട്ടിട്ട് കാണാം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ മാത്രം നിങ്ങളൊന്ന് അങ്ങനെ ചെയ്യുക ദയവ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയാൽ നയൻ നയൻറ്റി ഫൈവിലാക്കിയിട്ടുണ്ട് കേട്ടോ. ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ബെസ്റ്റ് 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 പ്രൊഡക്റ്റ് ആണ് നയൻ നയൻറ്റി ഫൈവിലാക്കിയിട്ടുള്ളത്. ഓൺലി നയൻ നയൻറ്റി ഫൈവ്, നാൽപ്പത്തെട്ട് inch length, pure georgette material, top pant shawl വരുന്നുണ്ട്. പാൻറ്റിൽ ലൈനിങ്, പിന്നെ സ്ലീവിൽ ലൈനിങ്. നല്ല നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള നല്ല കണ്ടു കഴിഞ്ഞാൽ ആരും കൊതിക്കുന്ന രീതിയിലുള്ള നല്ല ഒരു സോഫ്റ്റ് ഷിഫോൺ കേട്ടോ. ഇതേപോലെ ഇതിലിങ്ങനെ ഒരു കട്ട് വർക്കാണ് ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് തന്നെ. ഓക്കെ, ഡബിൾ എക്സിലാണ്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് നയൻ ഡബിൾ ഫൈവിലാക്കി തരാം. നയൻ നയൻറ്റി ഫൈവ് ആണിട്ടുള്ളത്, പക്ഷെ ഞാൻ nine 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 double five ആക്കി തരാം കേട്ടോ. ഷോള് കണ്ടാൽ നിങ്ങൾ ആരും എടുക്കും, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ലൊരു ഷോള്, നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോളാണ്. പിന്നെ ഇതിൽ ഈ ആ രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു കട്ട് വർക്ക് ഉണ്ട് കേട്ടോ. ലേസിൻ്റെ കട്ട് വർക്ക് ഉണ്ട് കണ്ടോ, ലേസിൻ്റെ കട്ട് വർക്ക്. അതേപോലെ തന്നെ പുറകുവശം നമുക്ക് ഇതുപോലെയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ആണ് മെറ്റീരിയൽ. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് വരുന്നത്. ഷിഫോൺ മെറ്റീരിയൽ ആണ്. നമുക്കിതിൻ്റെ സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ് വരുന്നത് നല്ല തടയുള്ള നല്ലൊരു പാൻറ് തന്നെ വരുന്നത്. പാൻറ്റിന് താഴെ നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. Only nine double five chiffon ആണ് മെറ്റീരിയൽ. നല്ലൊരു ക്വാളിറ്റിയുള്ള അടിപൊളി മെറ്റീരിയൽ. ഒരു പീച്ച് ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നമുക്ക് ഫസ്റ്റ് ഒന്ന് നോക്കാം. ഫുള്ള് സ്കാലപ്പാണ്, നല്ല ത്രെഡിൽ, അതേപോലെ തന്നെ ത്രെഡ് വർക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഷോള്. അതേപോലെ തന്നെ ഇതൊക്കെ ഒറ്റ പീസുള്ളൂ കേട്ടോ. ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചതാണ് കണ്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഓക്കെ, നമുക്ക് ഇടാനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, നയൻ നയൻറ്റി ഫൈവ് ഫുൾ ആയിട്ടുള്ള ലൈനിങ് ഉണ്ട്. സ്ലീവിലും ഇതിലൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് ഉണ്ട്, നല്ല വർക്ക് ഉണ്ട്. താഴേക്ക് ഫുള്ള് ത്രെഡ് വർക്കാണ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. Only nine ninety five. Nine ninety ഫൈവിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അമേസിങ്. ഓക്കെ, നെക്സ്റ്റ് നമുക്കൊരു പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ്. Seven double five seven double ഫൈവില് ഈ ഒരു പ്രിന്റ് കണ്ട, ഡിജിറ്റൽ പ്രിന്റ്. ആ ഡിജിറ്റൽ പ്രിന്റിന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് സെവൻ ഡബിൾ ഫൈവില്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആട്ടോ പാൻറ് വരുന്നത്. അതുപോലെ തന്നെ പോളിമസ്ലിൻ മെറ്റീരിയലാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ആഷ് കളറിലാണ് വരുന്നത്. ആഷിൽ നമുക്ക് ഇതിൻ്റെ പാൻറ് കാണാൻ കഴിയുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗ്രീനാണ് മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ പ്രിന്റുകളും കാര്യങ്ങളും വരുന്നത് കണ്ട, അതിനനുസരിച്ച് ഗ്രീൻ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഷോള് വരുന്നത് ഇതുപോലെ കേട്ടോ. ഓക്കെ, സെവൻ ഡബിൾ ഫൈവില് double X L size, seven double five double X L നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് ഓർഗൻസ ഉണ്ടല്ലോ, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ ഫുള്ള് സീക്വൻസ് ഉണ്ട്. അതേപോലെ തന്നെ താഴേക്ക് ഇതിലിങ്ങനെ ത്രെഡ് വിത്ത് സീക്വൻസ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്കൈ ബ്ലൂ, നല്ല സ്കൈ ബ്ലൂ ആണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഷോളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. റിയൽ ലുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, കണ്ടോ, ബെസ്റ്റ് ഓഫറാണ്. ഒരു വ്യക്തിക്ക് തന്നെ, ഒരാൾക്ക് തന്നെ മൂന്നും നാലും പീസസ് ഒക്കെ എടുത്ത് സിമ്പിളായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഓഫറാട്ടോ. നോക്കിയേ, ഡബിൾ എക്സലാണ്, നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ലെങ്ത് മെഷർമെൻറ്റ് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ടു എക്സൽ സൈസിൽ ലാവൻഡർ ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഒരു ആഷ് പോലെ ആയിരിക്കും. ആഷ് ഒന്നല്ല, സൂപ്പർ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ്. Scallop work both side available ആണ്. വേവ് ഫോമിൽ സെൻറ്ററിൽ ഇങ്ങനെ ത്രെഡ് വർക്ക്, നല്ല നല്ല അടിപൊളിയായിട്ടുള്ള മൾട്ടി ത്രെഡാണ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ല സീക്വൻസ് വരുന്നുണ്ട്. പിന്നെ വേറെ ബുട്ടി വർക്ക് പോലെ ഫുള്ളായിട്ട് ഇങ്ങനെ സിസ്റ്റം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെയാണ് ഒരു ഓഫർ എന്ന് പറയുന്നത്. പാൻറ്റൊക്കെ നോക്കിയാൽ കണ്ടോ, നല്ല ലാവൻഡർ ഷെയ്ഡാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആവണം നല്ല അടിപൊളി കളക്ഷൻസ് പക്കാ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്കും കയ്യിൽ കിട്ടുമ്പോൾ അതൊരു ഹാപ്പി മൊമെന്റ് ഉണ്ടായിരിക്കും. കാരണം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നയൻ നയൻറ്റി ഫൈവിലൊക്കെ കിട്ടുമ്പോൾ സ്ലീവൊക്കെ നല്ല സ്ലീവാണ്. ഒരു ഐവറി ക്രീം ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കാണ്. ഫുള്ളായിട്ട് ഇതിൽ സീക്വൻസ് വിത്ത് ത്രെഡ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നല്ല സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോളിൻ്റെ നല്ല അടിപൊളി ഷോളാണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു സെയിം വർക്ക് ഉണ്ടല്ലോ, അതന്നെയാണ് ഇതിൽ ഫുള്ളായിട്ട് ബോർഡറായിട്ട് വരുന്നത്. ഫോർ സൈഡ് ബോർഡറായിട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇത് നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നയൻ നയൻറ്റി ഫൈവിൽ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്, ഡബിൾ എക്സിലുണ്ട്. നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ബെസ്റ്റ് ഷോൾ കേട്ടോ. നല്ല അടിപൊളി ഷോളാണ് ഇതിൻ്റെ വരുന്നത്. ഇതിൽ ഈ കണ്ടാ എങ്ങനെയുണ്ട്, നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. കളറുകളേക്ക് പോകില്ല. പാൻറ്റൊക്കെ ഫുള്ളായിട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള നല്ലൊരു പാൻറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇതൊരു പിസ്ത ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന സൂപ്പർ ഷെയ്ഡാണ്. പിസ്ത ഗ്രീനും ഒലിവ് ഗ്രീനൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡാട്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് കണ്ടാ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫറിലാണ് ഞാൻ തരുന്നത്. Forty seven inch length, double X L size, only eight ninety five. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഓഫീസ് വെയറിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ല ഈസി ആയിട്ട് യൂസ് ചെയ്യാം. കാരണം നമ്മ ഒരു മന്ത്ലി ഒരു ഫോർ ഫൈവ് ടൈംസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ നമുക്ക് അതിലൊന്നും ഒരു പ്രശ്നങ്ങളില്ല എന്നാണ് ഇതിൻ്റെ വാസ്തവം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ റീസെൻ്റ്ലി നല്ലൊരു ഓഫറിൽ ആയിരത്തി ഇരുന്നൂറിൽ കാണിച്ചത് നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. നയൻ നയൻറ്റി ഫൈവില് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ സീക്വൻസ് വർക്ക് ഉണ്ട്, ഫുൾ ത്രെഡ് വർക്കാണ്, ലേസ് വർക്കാണ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നെക്സ്റ്റ് നമുക്ക് നല്ല കളക്ഷൻസ് ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കണമല്ലോ. എപ്പോഴും അപ്ഡേഷൻ ആണല്ലോ വേണ്ടത് അല്ലേ? ഇപ്പോൾ അപ്ഡേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാണിക്കുന്നതും എല്ലാതും സെയിലാവണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അപ്ഡേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഫാമിലീനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടും മാത്രം തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊക്കെ ഷോപ്പിലൊക്കെ വരുമ്പോഴേ നമുക്ക് സിമ്പിളായിട്ട് നമുക്കൊരു തൗസൻഡ് എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ സിമ്പിളായിട്ട് എടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്.
അപ്പോൾ അതൊക്കെ നല്ല ഈസി പ്രൈസിനാണ് നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, ഷോളൊക്കെ നോക്കിയാൽ വൺ സൈഡ് നല്ല വർക്കും വരുന്നുണ്ട്, നല്ല വീതി ഉണ്ട് കേട്ടോ, ഷോള് നല്ല നീളമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആവും എന്നുള്ളത് നമുക്കറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്രൈസ് ഹോൾസെയിൽ പ്രൈസ് നമുക്കറിയാം. അതിനൊക്കെ എത്രയും നല്ല രസമായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. Double X L forty nine inch length, nine ninety five കേട്ടോ. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഇതൊരു പോളിമസ്ലിൻ മെറ്റീരിയലാണ്. ഓക്കെ, ആ ഒരു ചുങ്കിടി സ്റ്റൈലിലാണ് ഇതിൻ്റെ പ്രിൻറ്റ്, ഡിജിറ്റൽ പ്രിൻ്റാണ്. കളറുകളൊക്കെ പോലെ ഒരു ബ്രൗൺ ഷെയ്ഡാണ്, ഒരു ബ്രൗൺ കോഫി ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഷോളൊക്കെ നല്ല കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി ഷോള് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ്റ് വരുന്നത് ഒരു ചിനോൺ സിൽക്ക് മെറ്റീരിയലിലാണ്. ഷോളിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ സ്ട്രൈപ്സിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്, എടുത്തവരൊക്കെ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പൊക്കെ കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളിൽ. അപ്പോൾ ചിനോൺ സിൽക്കിലാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഡബിൾ എക്സിൽ forty five forty six inch ലെങ്ത്തിലാണ് വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുണ്ട്. എയ്റ്റ് നയൻറ്റി ഫൈവ് അല്ല, സോറി, സെവൻ നയൻ ഫൈവ് കേട്ടോ. സെവൻ നയൻ ഫൈവില് ബെസ്റ്റ് ഓപ്ഷൻ അല്ലേ ഇതൊക്കെ, സെവൻ നയൻ ഫൈവ് അല്ലേ. അപ്പം ഇതാണ്. അപ്പോൾ അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ആ ഒരു മെഹന്തി ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. ഓക്കെ, ഇതിൽ എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് ഇട്ടിട്ടുള്ളത്, പക്ഷേ സെവൻ നയൻ ഫൈവ് കേട്ടോ. ഓക്കെ, അതാണ് ഞാൻ ഫസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് തെറ്റി പറഞ്ഞത്. ഓക്കെ, സെവൻ നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കളർ ഇളകി പോവില്ല, കുഴപ്പമില്ലാത്ത നല്ല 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 കളക്ഷൻസ്, ചെറിയ ചെറിയ പ്രൈസ് അല്ലേ. അപ്പോൾ നമുക്ക് പെരുന്നാളിലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾ കാണുവാനും ബൈ ചെയ്യാനും മറ്റുള്ളവരെയൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നല്ല നല്ല കളക്ഷൻസ് തന്നെ നമുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു കേട്ടോ. അതിൻ്റെ റിസർച്ചിങ്ങിലാണ് ഒരുപാട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ എന്താണ്, അതൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് അയക്കണേ. അതിനനുസരിച്ച് നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് വരുന്നത് ഒരു വൺ സീറോ നയൻ ഫൈവിലാട്ടോ. ഇതിൻ്റെ സ്ലീവ് ചെറിയ സ്ലീവ് ആട്ടോ. ചെറിയ സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാമല്ലോ. ഓക്കെ, നല്ല pure quality chinon silk mixed ആണ് വരുന്നത്. കോട്ടൺ സിൽക്കും ചിനോൺ സിൽക്കും ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഫുൾ ത്രെഡ് വർക്കാണ്. Only one zero nine five. Best colour ആട്ടോ, സൂപ്പർബ് കളർ എന്ന് പറഞ്ഞാൽ സൂപ്പർബ് കളർ ആട്ടോ. ഓക്കെ, ഇതിൻ്റെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും നമുക്ക് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ഫുള്ള് ഫുൾ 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 വർക്കാണ്. ചിനോൺ സിൽക്കിലെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഉണ്ടോ, ഷോൾഡർ വൺ സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഇത് നമ്മ വെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുഖത്തിന് തന്നെ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടുന്ന ഷെയ്ഡുകളാണ് ഇതൊക്കെ. ഇത് മാത്രം നമുക്ക് one zero nine five. Okay, super shade എന്ന് പറഞ്ഞാൽ സൂപ്പർ ഷെയ്ഡാട്ടോ. ഇതിൽ നമുക്ക് നെക്സ്റ്റ് ഇനി നോക്കാനായിട്ടുള്ളത് ഇത് നോക്കാം. നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിൽ സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഷിഫോൺ കാറ്റഗറിയാണ് വരുന്നത്. അതേപോലെ തന്നെ ഷോള് ഷിഫോൺ ആണ് വരുന്നത്. അതേപോലെ പാൻറ് ചിനോൺ സിൽക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല വീതിയുണ്ട്, നല്ല തടമുണ്ട്, കുഴപ്പമില്ല, ഉഷാറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, ഷോള് നല്ല വീതി, കുഴപ്പമില്ലാത്ത വീതിയുണ്ട്, കുഴപ്പമില്ലാത്ത നീളമുണ്ട്.
ഫോർ സൈഡ് നമുക്ക് ലേസ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സിൽ നാൽപ്പത്തെട്ട് inch length, eight ninety five. Double X L നാൽപ്പത്തെട്ട് inch length, quality lining included ആണ്. ഇത് നമുക്ക് ആ ഒരു കോട്ടണിലൊക്കെ നമുക്ക് കണ്ടിട്ടില്ലേ, ഒരു അജ്രക് പ്രിന്റ്, അതുപോലെ പല ടൈപ്പ് പ്രിന്റുകളൊക്കെ വരുന്നത്, അതുപോലത്തെ ഒരു ഷിഫോണിൽ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് ചെയ്തുള്ള ഡബിൾ എക്സിലാണ്, വീനക്കാണ്, നല്ല ഒരു മെറ്റീരിയൽ ആട്ടോ. ഒരു ഷിഫോണും അതുപോലെ ഇമ്പോർട്ടഡ് മെറ്റീരിയലൊക്കെ മിക്സ് ചെയ്ത് വരുന്നത് നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക quality product. Nine ninety five. പാൻറ്റിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഷോള് നോക്കിയാൽ അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഷോളിൻ്റെ വൺ സൈഡായിട്ട് നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്. നല്ലൊരു ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ്, കൊള്ളാം. നയൻ നയൻറ്റി ഫൈവ് അല്ലേ ഉള്ളൂ. ഓക്കെ, നയൻ നയൻറ്റി ഫൈവില് പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പിന്നെ ഇതിൻ്റെ താഴെ ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലേക്ക് നല്ല കളക്ഷൻസ് വരുമ്പോൾ ഒന്ന് ചോദിക്കട്ടെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ? അടിപൊളി കളക്ഷൻസ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഉള്ളത്. ഒരു വീനക്ക് തന്നെ ഡാർക്ക് ആഷ് ആണ് കളർ വരുന്നത്. നമുക്കിത് എന്ത് ചെയ്യാം, എയ്റ്റ് നയൻറ്റി ഫൈവില് പാസ്സാക്കാം കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവില് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ നമുക്കിതിൻ്റെ പാൻറ്റൊക്കെ നല്ല തടമുണ്ട്, നല്ല വീതിയുണ്ട്, നീളമുണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ക്വാളിറ്റിയുള്ള നല്ലൊരു ഷോളുണ്ട്. ഷോളിൽ ഫുൾ വേവ് ഫോമിൽ നല്ലൊരു ഷോളും ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ സന്തോഷത്തിനും അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷനുകൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള സിസ്റ്റം ചെയ്യേണ്ടതുണ്ട്. നിങ്ങളെ ഹാപ്പി ആക്കുക, അതേപോലെ തന്നെ നിങ്ങളെ നമ്മോടൊപ്പം കൂടുവാൻ വേണ്ടിയിട്ട് മാത്രം തന്നെയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും ഒരു ചേഞ്ചൊക്കെ എല്ലാവരും ആഗ്രഹിക്കില്ല അല്ലേ? ഓക്കെ, നല്ല നല്ല കളക്ഷൻസ് ചെറിയ പ്രൈസിൽ. ഇതിൻ്റെയൊക്കെ പ്രൈസ് നമ്മൾ ആയിരത്തഞ്ഞൂറിൽ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആട്ടോ. പത്ത് തൊണ്ണൂറ്റഞ്ച്, വൺ സീറോ നയൻ ഫൈവില് ഡബിൾ എക്സലിൽ ടോപ്പ് ഫുൾ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഷോള് നല്ല ഷോളും വരുന്നുണ്ട്. ഷോളിൻ്റെ റൈറ്റും ലെഫ്റ്റും സൈഡിൽ സ്കാലപ്പ് വർക്കാണ്, ഫുൾ ത്രെഡ് വർക്കാണ്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഷോൾ വരുന്നത് നല്ലൊരു ക്വാളിറ്റിയിലെ ഷിഫോൺ മെറ്റീരിയലാണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. അതേപോലെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഇത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു നയൻ ഡബിൾ ഫൈവില് സെറ്റ് പ്രോഡക്റ്റ് കേട്ടോ. Nine double five nine double five നല്ല ഒരു പീക്കോക്ക് ഗ്രീന് ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഡബിൾ എക്സിൽ സൈസ് അവൈലബിൾ ആണ്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്, യോക്ക് പോർഷനിൽ വർക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ double X L forty five forty six inch length വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊക്കെ സൂപ്പർ കേട്ടോ. പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, താഴെ വർക്ക് ഉണ്ട്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ലൈനിങ് കൊടുത്തിട്ടുള്ളത് നോർമൽ ലൈനിങ് ഒന്നല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡബിൾ എക്സൽ കളക്ഷൻസ് ഖത്തം പോവുക. ത്രീ എക്സ് എല്ല് നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രൈസ് കേട്ടോ. സൈഡ് നമുക്ക് ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ അല്ലാതെ ത്രീ എക്സ് എല്ല് ഒരു കോട്ടൻ്റെ ഫീലിംഗ് കിട്ടുന്ന നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഓൺലി സിക്സ് നയൻ ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. സിക്സ് നയൻ ഫൈവ് മാത്രം പ്രോഡക്റ്റിന് വരുന്നുള്ളൂ. സൈഡ് നമുക്ക് ഓപ്പൺ അല്ല. ഓക്കെ, അപ്പോൾ ഇതിൽ പാൻറ് ഷോള് ഡോ മെറ്റീരിയലാണ്. ഒരു ചിക്കു ഷെയ്ഡിലാണ് പ്രോഡക്റ്റ്, സൈഡ് ഓപ്പൺ അല്ലാണ്ട്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ്റെ ഇടയിലായിട്ടാണ്. ഫോർട്ടി സിക്സ് ഉണ്ട് എന്തായാലും. ഓക്കെ, ഫോർട്ടി സിക്സിൻ്റെ തരി പൊടി കുറച്ചും കൂടി ഉണ്ട് എന്നുള്ളത്. ത്രീ എക്സൽ സൈസിൽ ഓൺലി സിക്സ് നയൻ ഫൈവില് നല്ല അടിപൊളി ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഷിഫോൺ കാറ്റഗറി ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ആ കാറ്റഗറി ഉപയോഗിക്കുക, റയോൺ ഉപയോഗിക്കുന്നവർക്ക് ആ കാറ്റഗറി ഉപയോഗിക്കുക, ജോർജറ്റ് ആണെങ്കിൽ ആ കാറ്റഗറി ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഓൺലി സിക്സ് നയൻ ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ത്രീ എക്സൽ സൈസിൽ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. സൈഡ് നമുക്ക് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. സൈഡ് നമുക്ക് ഓപ്പൺ അല്ല കേട്ടോ. സൈഡിൽ നമുക്ക് പിന്നെ ഇതിന്റെ താഴെ ഫുള്ളായിട്ട് ഡോ മെറ്റീരിയൽ വർക്ക് വരുന്നുണ്ട്, ലൈസ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഇതുവരെ നമുക്ക് എന്തിട്ടുണ്ട്, ലൈസ് സോറി ലൈനിങ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ, കളർ ഇളകി പോവാത്ത രീതിയിൽ സൈഡ് ഓപ്പൺ അല്ലാത്ത രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ രണ്ട് മൂന്ന് ടൈപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ത്രീ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല തടമുള്ള നല്ല പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൽ ഡൗൺ സൈഡ് വരെ ലൈനിങ് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളിലും നമുക്ക് ഫോർ സൈഡ് നമുക്ക് ലേസ് വർക്ക് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഇതൊരു ലാവൻഡറിനോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവില് നാൽപ്പത്തേഴ് inch length, eight ninety five forty seven inch length three X L കേട്ടോ. ത്രീ എക്സ് എൽ സൂപ്പറാണ്. ഇത് one double one nine five കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ ഇതേ ടൈപ്പ് തന്നെ നിങ്ങൾ റേറ്റ് കുറഞ്ഞത് കണ്ടിട്ടുണ്ടാവും. അതല്ല, ഗേജ് കൂടിയ നല്ല മെറ്റീരിയൽ ആണ്. വൺ ടു നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ കൊടുത്തിട്ടുള്ള പ്രോഡക്റ്റ് ആണിത്. One two double five double one nine five ആ റേഞ്ചിലൊക്കെ. ഓക്കെ, അപ്പോൾ എയ്റ്റ് നയൻറ്റി ഫൈവ് ആക്കിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. നല്ല മെറ്റീരിയൽ ആഷ് കളറിൽ സെവൻ നയൻ ഫൈവില് ത്രീ എക്സിൽ ആരും തരാത്തൊരു പ്രൈസ് സെവൻ നയൻ ഫൈവില് ത്രീ എക്സിൽ വീനക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ഉണ്ട്, അതിൽ ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്. സ്ലിറ്റഡ് ആണ് നമുക്ക് നിലവിൽ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ പാൻറ്റും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഷോളും അവൈലബിൾ ആണ്. ഓൺലി സെവൻ നയൻ ഫൈവ് കേട്ടോ. സെവൻ നയൻ ഫൈവ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് പോലും ആയിട്ടില്ല. Seven nine five. Okay, അപ്പോൾ സെവൻ നയൻ ഫൈവ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തോളം വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അതേപോലെ ത്രീ എക്സൽ സൈസ്.
ത്രീ എക്സ് എൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിൽ ടോട്ടൽ ടു ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റും ടോപ്പും വരുന്നത് സെയിം മെറ്റീരിയൽ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ്. സെവൻ നയൻ ഫൈവ് ആണ്. നല്ല ഒരു കളറുകളൊക്കെ പോകാത്ത ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന നല്ലൊരു ഷോൾ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല മെറ്റീരിയൽ ആട്ടോ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫർ തന്നെയാണിത്. സെവൻ നയൻ ഫൈവ് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ആവണം ഇതിൽ അവൈലബിൾ ആവേണ്ടത്. നമുക്കൊന്നുകൂടി നോക്കാം. ഓക്കെ, നോർമലി വരുന്ന ലൈനിങ് ഇതുവരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മെറ്റീരിയൽ സെറ്റ് മെറ്റീരിയൽ ആട്ടോ, അതിലൊരു സംശയം വേണ്ട. ഷോ നെക്സ്റ്റ് വരുന്നത് ഷിഫോൺ ആണ് കേട്ടോ. ഷിഫോണിൽ നല്ല ലെങ്തി ആയിട്ട് ത്രീ എക്സ് എൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. Eight ninety five forty nine inch ലെങ്ത്തിൽ കേട്ടോ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ ഒരു ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല തടണ്ട്, നല്ല വീതിയുള്ള നല്ലൊരു പാൻറ്റ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഷോൾ നോക്കിയാൽ ഉണ്ടാവും, നല്ലൊരു ഷിഫോൺ ഷോളാണ്, ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ്. പിന്നെ ത്രീ എക്സിൽ നല്ല പ്രീമിയം ക്വാളിറ്റി, പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം ക്വാളിറ്റിയിൽ പീച്ച് ഷെയ്ഡാട്ടോ. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല സ്ലീവ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് ഉണ്ട്. Price only one zero nine five. Forty seven inch forty seven forty eight inch length ഉണ്ട്. ത്രീ എക്സൽ ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഇതിൻ്റെ ഷോളൊക്കെ ബെസ്റ്റ് ഓപ്ഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫുള്ളായിട്ട് ആ ഒരു സ്കാലപ്പ് വർക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഫുൾ വർക്ക് ഉണ്ട്. ഇതിലൊക്കെ ആ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. സീക്വൻസ് ത്രെഡ് സീക്വൻസ് ഫോമിൽ അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള ഷോളുണ്ട്. Only one zero nine five ആണ് വരുന്നത്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് പ്രീമിയം ക്വാളിറ്റിയിൽ chinon silk material only nine ninety five. ഇതൊക്കെ അത്യാവശ്യം നമ്മളതിൽ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാട്ടോ ഇതിങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു ഷോളും ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ പ്രിൻ്റ് അല്ലാതെ ത്രെഡ് വിത്ത് സീക്വൻസ് വർക്കിൽ ഇതിൽ അവൈലബിൾ ആണ്. ത്രീ എക്സ് എൽ സൈസ് ഉണ്ട്. അതേപോലെ തന്നെ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Three X L nine ninety ഫൈവിൽ കേട്ടോ. എവിടെയും കിട്ടാത്തൊരു പ്രൈസാണ്. പാൻറ്റൊക്കെ നിങ്ങൾക്ക് പാട്ടും പാടിയിട്ടിടാൻ നല്ല ലൂസ് ഉണ്ട് കേട്ടോ. ഉണ്ടോ, അത്യാവശ്യം നല്ല പാൻറ് ഉണ്ട്. ഈ പാൻറ്റിന് കൊടുക്കേണ്ടി വരും ഒരു അഞ്ഞൂറ്. അത്ര നല്ലൊരു പാൻറ്റാട്ടോ. അത്യാവശ്യം നല്ല വീതി നീളത്തിൽ ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള പാൻറ്റാണ്. ഒരു വൈറ്റ്, വൈറ്റിനോടൊപ്പം തന്നെ ബ്ലാക്ക്. അത്യാവശ്യം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ആയിരത്തി അഞ്ഞൂറിൽ. പിന്നെ നമ്മൾ ഓഫറിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം നമ്മൾ സെയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ ചെറിയ പ്രൈസുകളിലൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ക്യാഷ് പ്രോബ്ലം ഒരുപാട് പ്രൊഡക്റ്റും ആവശ്യമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഇതൊരു ഹെൽപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ ചിനോൺ സിൽക്കിൻ്റെ ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു ബ്ലാക്ക് കാണിച്ചിട്ടുള്ളത്. ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഷോളാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോകില്ല, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇതിൻ്റെ ഷോൾ ചെയ്തിട്ടുള്ളത്.
കോട്ടൺ ലിനൻ ടച്ചിലാണ് ഇത് വരുന്നത്. നയൻ ഡബിൾ ഫൈവ് ആണ്, ത്രീ എക്സൽ ആണ്. അതേപോലെ തന്നെ സ്ലീവിൽ നമുക്ക് ലൈനിങ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ ലേസ് വർക്ക് ഉണ്ട്. നല്ലൊരു ഷോ ഓഫ് ആയിട്ടുള്ള നല്ല രീതിയിലാണ് അതിൻ്റെ ത്രെഡും സീക്വൻസും വരുന്നത്. സെയിം മെറ്റീരിയലാണ് ഇതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ ഭാഗത്ത് തന്നെ ആ ഒരു സിസ്റ്റം എടുത്തിട്ട് ഇതിലിങ്ങനെ ഷോ ഓഫ് ആക്കിയിട്ട് തന്നെ ഷോ ബട്ടൺ ചെയ്തിട്ടുണ്ട്. നയൻ ഡബിൾ ഫൈവില് ത്രീ എക്സ് എല്ലിൽ നല്ല രസമായിട്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഓഫർ ഇടാൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ളതാണ്. ത്രീ എക്സ് എല്ലൊക്കെ നമുക്ക് കുറവാണ്. ഓഫർ ഇടാൻ വേണ്ടി മാത്രം ഇൻക്ലൂഡ് ചെയ്തൊരു പീസാണത്. നല്ല ഷോള് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ചിനോൺ സിൽക്കിൽ ഒരു പാൻറ് വരുന്നുണ്ട്. ത്രീ എക്സ് എല്ലിൽ ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല തടമുള്ള പാൻറ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കോട്ടൺ ലൈന ടച്ചാണ് ഇത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എങ്ങനെ പ്രൈസ് ആ ഒരു രീതിയിൽ പ്രൈസും അതുപോലെ തന്നെ കളറുകളും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഓഫർ പ്രൈസിലാട്ടോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതുപോലത്തെ നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ബൈ ചെയ്യാനുള്ള ഏക ഒരു വേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? നല്ല അടിപൊളി കളറുകൾ, അതേപോലെ തന്നെ affordable price, super super articles അല്ലേ, ഡിസൈൻസ്, അതുപോലെ ടീനേജിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ്, വെസ്റ്റേൺ ടൈപ്പ് ചുരിദാറിലെ പല വെറൈറ്റീസ്. ഇൻഷാല്ലാ ഇതൊക്കെ കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കൂടെ കൂടുക. തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യാനായിട്ട് തയ്യാറാണ് ഇൻഷാല്ലാ. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്, ബൈ.